ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാലിന്റെ പ്രചരണാർത്ഥം ചേർത്തലയിൽ നടന്ന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. മോദിയുടെ ആദ്യത്തെ ഗ്യാരണ്ടി ഇന്ധനവിലയായിരുന്നു. അത് ആദ്യം തന്നെ പാളി. രണ്ടാമത്തെ ഗ്യാരണ്ടി തൊഴിലാണ്. കഴിഞ്ഞ 5 വർഷമാണ് ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നേരിടേണ്ടി വന്നത്. കൊടകര കുഴൽപ്പണക്കേസ് കേരള പോലീസ് അന്വേഷിച്ചെങ്കിലും ഒറ്റ ബിജെപിക്കാർ പോലും പ്രതിയല്ലെന്നും ഇത് ആരെ സന്തോഷിപ്പിക്കാനാണെന്നും വി.ഡി. സതീശൻ ചോദിച്ചു. യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ ടി സുബ്രഹ്മണ്യദാസ് അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് ജില്ലാ chairman C K Shajimohanan, DCC president B Babu Prasad, D Sugathan, S Sarath, A A Shukkur, B Rajasekharan Nair, Isaac Madavana, K C Antony എന്നിവർ പ്രസംഗിച്ചു.
എല്ലാ വിഭാഗം ജനങ്ങളെയും ഭിന്നിപ്പിച്ച്, നമ്മളെ തമ്മിലടിപ്പിച്ച്, വിഷവിത്തുകൾ നമ്മുടെ ഇടയിൽ പാകി, വിഷമയമായ പ്രചരണം നടത്തി, നമ്മളെ തമ്മിൽ തല്ലിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ആഗ്രഹിക്കുന്നവരാണോ അവർ? അവരിപ്പോ പറയും, 10 വർഷക്കാലത്തെ അവരുടെ അധികാരത്തിന്റെ നേട്ടങ്ങൾ എന്താണ് എന്ന് അവരെവിടെയെങ്കിലും പറയുന്നുണ്ടോ? പ്രധാനമന്ത്രിയുടെയോ ഏതെങ്കിലും എൻഡിഎ നേതാക്കളുടെയോ പ്രചരണത്തിൽ ദേ ഞങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്തു എന്ന് പറയുന്നുണ്ടോ? പറയുന്നില്ല. പറയുന്നത് മുഴുവൻ ഭിന്നിപ്പുണ്ടാക്കാൻ അയോധ്യയിലെ രാമനെ കൊണ്ടുവരും, പിന്നെ പൗരത്വ നിയമം കൊണ്ടുവരും, പിന്നെ കുഴപ്പങ്ങൾ എന്തെല്ലാമാണുള്ളത് ആ കുഴപ്പങ്ങൾ മുഴുവൻ കൊണ്ടുവരും. ഇപ്പൊ പറയുന്നുണ്ട് മോഡിയുടെ ഗ്യാരണ്ടി. ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ വാക്കെന്നാണ് അർത്ഥം, അല്ലേ? നമ്മൾ നാട്ടും പുറത്ത് ചോദിക്കും, നിന്റെ വാക്ക് പഴയ ചാക്കിന്റെ വിലയിലുള്ളതെന്ന് പറയും. ഈ മോഡിയുടെ ഗ്യാരണ്ടി 10 കൊല്ലം മുമ്പ് എന്തായിരുന്നു? ആദ്യത്തെ ഗ്യാരണ്ടി എന്തായിരുന്നു? പാചകവാതകത്തിന്റെ വില കുറയ്ക്കാന്ന്. കുറച്ചോ? 400 രൂപ ഉണ്ടായിരുന്ന പാചകവാതകത്തിന് 1200 രൂപയാണ്, 300% വില കുറഞ്ഞു. രണ്ടാമത്തെ ഗ്യാരണ്ടി എന്തായിരുന്നു? ഞങ്ങൾ വന്നാൽ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കും. നിങ്ങൾക്കറിയാം, ക്രൂഡ് ഓയിൽ വിദേശ രാജ്യത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത് അത് ശുദ്ധീകരിച്ച് പെട്രോളും മണ്ണെണ്ണയും ഡീസലും ഉണ്ടാക്കുന്ന രാജ്യമാണ് നമ്മുടേത്. മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില എത്രയാണെന്നറിയാം? 140 അമേരിക്കൻ ഡോളർ, സർവകാല റെക്കോർഡ്. അന്ന് നമ്മൾ 50 രൂപയ്ക്ക് പെട്രോളും 55 രൂപയ്ക്ക് ഡീസലും കൊടുത്തു. ഇപ്പൊ എത്രയാണെന്നറിയാമോ ക്രൂഡ് ഓയിലിന്റെ വില? 80 അമേരിക്കൻ ഡോളർ. 45% കുറഞ്ഞത്. കുറഞ്ഞപ്പോ 45% ഡീസലിന്റെ വില കുറഞ്ഞോ? 30 രൂപയ്ക്ക് ഡീസൽ കിട്ടണ ഇപ്പോ കിട്ടുന്നുണ്ടോ? നൂറ്റി ചില്ല 107 രൂപയ്ക്കാണ് കിട്ടുന്നത്. അതെന്താ? അത് കുറഞ്ഞതിന്റെ ഗുണഫലം നമുക്ക് കിട്ടാതിരിക്കാൻ 200%-ത്തിലധികം നികുതി മോഡി വർദ്ധിപ്പിച്ചു.